ഗൈസ്, ഫൈനലി പിറ്റേ ദിവസം നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് മധ്യപ്രദേശ്. അതായത് ഞങ്ങൾ സ്ഥിരം പോകുന്ന ആ ഒരു ടൈഗർ റിസർവ് റൂട്ടിലുമാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ബാത്റൂമിൽ പോകാൻ വേണ്ടി നോക്കിയിട്ട് ഒരു പമ്പോ
എന്റെ ദൈവം, എന്നെ സംബന്ധിച്ച പ്രയാഗയ്ക്ക് പോകുന്ന കാരണം ഇവിടെ എല്ലാ പമ്പിലും ഭയങ്കര തിരക്കാ.
കുംഭമേള.
കുംഭമേള ആയതുകൊണ്ട് ബാത്റൂം ഫുള്ളാത്.
ആ ഗൈസ് നോക്കുക, അതായത് കുംഭമേള ആയതുകൊണ്ട് ഒരു ബാത്റൂമിൽ പോകാനോ, അതായത് ഭയങ്കര തിരക്കാ കേട്ടോ. അതായത് ഒരു ബാത്റൂമിൽ ഒരു ബാത്റൂം പോലും കിട്ടാനില്ല. ഞങ്ങളിപ്പോൾ ഒരു 10-15 സ്ഥലത്ത് നിർത്തി, എല്ലായിടത്തും ഫുള്ളാണ്. ഈ പമ്പിലാണ് ഇച്ചിരി തിരക്ക് കുറഞ്ഞു കണ്ടത്. എന്നിട്ട് അവിടെ വരാൻ നേരത്ത് അവിടെയും 3 പേര്. എത്ര പേരാ ക്യൂ തുമ്പി?
സംഭവം
കിത്തന ആദ്മി? 3 ആദ്മി, 4 ആദ്മി, കിത്തന?
ചാറാമിയ
നാലാ? 4 പേര് ക്യൂ ആണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ സ്ഥിരം ഈ റൂട്ട്,
എനിക്ക് കുഴപ്പമില്ല, ഞാനില്ല സ്ഥിരം യാത്ര ചെയ്യുന്ന കാരണം പമ്പിന്റെ ബേക്കിൽ പോയി.
നമ്മൾ സ്ഥിരം യാത്ര ചെയ്യാൻ നേരത്ത് ഈ റൂട്ടിൽ കൂടെ പോകാൻ നേരത്ത് സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന ഒരു ചെറിയ ധാബയാണിത്. ഇവിടെ അത്യാവശ്യം പിന്നെ ഈ റൂട്ടിലെ നോൺ വെജ് കിട്ടാൻ ഭയങ്കര പാടാട്ടോ, വെജേ കിട്ടത്തുള്ളൂ.
ഇവിടെ ചിക്കനുണ്ട്.
ആ ഇവിടെ ചിക്കനും ഡാലും അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഗൈസ്, ഇനിയിപ്പോൾ അടുത്തത് നെക്സ്റ്റ് എവിടെയാണ് ബാത്റൂം അവിടെ പോകണം. ഞാൻ ഓൾറെഡി ഒരു പമ്പിൽ പോയി, പിന്നെ ഒരു ജിയോയുടെ പമ്പിൽ.
അതിന് ഇവരാരും പോയില്ലായിരുന്നു, ഇവരാരും പോയില്ല.
സ്ഥലം കിട്ടണ്ടേ, സ്ലോട്ടില്ലല്ലോ.
ആ അപ്പൊ നീ എങ്ങനെ പോയ?
കാണുന്നതാണ് റൊട്ടി, ഇതാണ് ഡാൽ തടുക്ക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു ഏരിയയിലെ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്തൊരു ഫുഡാണ്. വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കണ്ട. ഇവരൊക്കെ ആൾക്കാരോട് കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു കൂളറുണ്ട്, welcome എന്ന് എഴുതിയിട്ടുണ്ട്. വലിയ വൃത്തിയും സംവിധാനവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണോ ചിക്കൻ? ചിക്കൻ കറി ഉണ്ട്. ഇതാ ചിക്കൻ ഇത് എടുത്തു. ഈ കാണുന്ന ചിക്കൻ കൊണ്ടാണ് പുള്ളിക്കാരൻ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. ഇവിടെയാണ് കുക്കിംഗ് കേട്ടോ.
ഇവിടെ മറ്റേ സാധനമുണ്ട്, നമ്മുടെ ആലു കൊണ്ട് ഒരു സാധനം ഉണ്ടായിരുന്നില്ല, അതിന്റെ പേരെന്നായിരുന്നു?
എന്നാ ആലു ഗോപിയ, ആലു മട്ടർ, ആലു മസാല, ബജ്ജി, ആ അങ്ങനത്തെ എന്തൊക്കെയോ സാധനം ഉണ്ട് കേട്ടോ.
ആലു ആലു മസാല.
ഓ ഭയ്യ, അണ്ടായേ ഓംപ്ലേറ്റ്
ऑमलेट बन जाएगा।
മിലേഗാ? ഏക് നമക്കുള്ളി, ദൂസരാ കുച്ച് നെയ്യ്, പ്ലെയിൻ ഓംപ്ലേറ്റ് ഇതോ ഉണ്ടാക്കാം. അങ്ങനെ വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കില്ല കേട്ടോ. ഇതുണ്ടോ, ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും വലിയ വൃത്തിയോ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിക്കുക അല്ലേ തുമ്പി?
കണ്ണടക്കിയാ കഴിക്കുക.
അല്ല നാട്ടിലെ പോലെ അവിടത്തെ ഇത് ക്ലീൻ വേണം, ഇവിടുത്തെ ഇത് ക്ലീൻ വേണം എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞാൽ അടി കിട്ടും കേട്ടോ. അല്ല പിന്നെ അങ്ങനെ ഇപ്പൊ ഈ കുംഭമേള നടക്കുന്നുണ്ടേ എല്ലാ സ്ഥലവും റഷാണ്, മുടിഞ്ഞ റഷാ. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ കയറുക.
ഇനി നമുക്കൊരു 300 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ കുംഭമേളയുടെ പ്രശ്നം കഴിഞ്ഞല്ലോ.
300അല്ല
ആ 140.
140.
പിന്നെ സിയോളി അല്ലേ
തീയോളി കഴിഞ്ഞു.
നമ്മുടെ സൗത്തിൽ നിന്ന് കേട്ടോ ആൾക്കാർ കൂടുതൽ ഇങ്ങോട്ട്.
സൗത്ത്.
സൗത്തിൽ നിന്ന് എത്ര വണ്ടി വരുന്നത് അല്ലേ?
വേറെ കേരള വണ്ടി ഉണ്ട് കേരളത്തിൽ നിന്ന്.
എന്നാലും ഒരു 5 ബസ്.
മലയാളികൾ തന്നെ.
ഞങ്ങളൊരു ഓംപ്ലേറ്റും ഒരു ചിക്കൻ കറിയും പറഞ്ഞു. കൊള്ളാം കേട്ടോ, ദേശി നല്ല
ദേശീയ കേട്ടോ, ദേശീയ.
കഴിച്ചു നോക്കി. തുമ്പിക്ക് ആദ്യം വലിയ താല്പര്യം ഇല്ലായിരുന്നുണ്ടോ. ഞങ്ങൾ ഇവിടുന്ന് കഴിച്ച് എ സർട്ടിഫിക്കറ്റ് കൊടുത്താ, അല്ല എ അല്ലല്ലോ, Good certificate.
U certificate. അല്ല, ഇങ്ങനത്തെ ദാല് പുറത്ത് കിട്ടൂല ഇവനെ. ഇങ്ങനത്തെ ദാല് കിട്ടൂല, വേറെ കട കുറയില്ല.
ഈ ഏരിയ നോൺ വെജ് കിട്ടുന്ന വേറെ കട വളരെ അപൂർവം. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. എത്ര തുമ്പി കിട്ടി നമുക്ക്?
20.
22.5.
22.5 മൈലേജ് കിട്ടി വണ്ടിക്ക് കേട്ടോ. അതായത് കറക്റ്റ് RPM നോക്കി ഓടിച്ചപ്പോഴാണ് ആ സംഭവം കിട്ടുന്നത്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ ഇതുണ്ടോ, ഇതൊക്കെ പ്രയാഗരാജിന് പോകുന്ന ആൾക്കാർ നിർത്തി ഭക്ഷണം കഴിക്കുന്ന സംഭവങ്ങളുണ്ടോ ഇഷ്ടം പോലെ കാണാം. പോകുന്ന വഴിക്ക് കണ്ടമാനം വണ്ടിയാണ്, കേരള വണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
വൈകിട്ടൊക്കെ ഹോട്ടലത്തെ തിരക്കല്ലേ
അസാമാന്യം, അതായത് ഒരു ബാത്റൂം പോലും കിട്ടാനില്ല കേട്ടോ, അത്രയും തിരക്കാ. ഇത് കണ്ടോ, ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. വലിയ വലിയ ബസ്സുകളിലൊക്കെ ആൾക്കാരെ നമുക്ക് കണ്ടമാനം കാണാം ഗൈസ്. അതേപോലെ തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇന്ന് വൈകുന്നേരത്തേക്കുള്ളിൽ ടിക്കറ്റ് എടുക്കണം. നാളെയാണ് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ദിവസം. ഇന്ന് എത്ര മണിക്ക് എത്തും തുമ്പി?
നമ്മൾ ഒരു വെളുപ്പിനെ ഒരു 1 മണി
1 മണി. വെളുപ്പിന് 1 മണിയാകുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനായ ഡൽഹിയിലെത്തും.
പ്രതീക്ഷ.
നാളെയാണല്ലോ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവർ റൂം എടുക്കുന്നുണ്ട്. അതിൽ ഇവർ അസിസ്റ്റൻ്റായിട്ട് വലിഞ്ഞു കയറുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം ഗൈസ്.
അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ നാളെ നേരെ പോകുന്നു കേട്ടോ. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. നാട്ടിൽ നിന്ന് നമ്മുടെ അവിടെ നിന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് പിന്നെ നമ്മൾ എണ്ണ അടിച്ചത് നാഗ്പൂരിൽ നിന്നാണ്.
7000 രൂപയുടെ എന്നെ അടിച്ചു.
അങ്ങനെ 2 ടാങ്ക് എണ്ണ. ഇത് ഏകദേശം ഡൽഹി എത്താൻ വേണ്ടി ഇനി ഒരു 1000 രൂപയുടെ എണ്ണയും കൂടെ മതി. അപ്രോക്സിമേറ്റ് 15,000 രൂപയുടെ എണ്ണ അല്ലേ തുമ്പി?
ആദ്യം രാവിലെ നമ്മൾ അന്നടിച്ച എത്ര?
7.
7000. ഇപ്പൊ 6300.
ആ 14 രൂപ.
7ഉം 6 13. ആ.
14 രൂപയുടെ അടുത്ത് എണ്ണ അടിച്ചു കേട്ടോ, അത്രേ ആയുള്ളൂ.
ढोला वे ढोला हाय वे मन डोला, ढोला वे ढोला हाय वे मन डोला, तेरे खातिर मैंने सारा ये जग छोड़ा। हो ढोला वे ढोला हाय वे मन डोला, ढोला वे ढोला हाय वे मन डोला। जब से देखा तुझको मैं तो हो गई तेरी दीवानी, जब से देखा तुझको मैं तो हो गई तेरी दीवानी। हो दिल पे मेरे बस नहीं चलदा, कैसे कहूँ मैं जानी, हाय कैसे कहूँ मैं जानी। हाय ढोला वे ढोला हाय वे मन डोला, ढोला वे ढोला हाय वे मन डोला।
ആന്ധ്രാപ്രദേശിൽ നിന്ന് മീൻ പോകുന്ന കേട്ടോ കാണുന്ന നോക്കിയേ. ആ വണ്ടിക്കകത്ത് നിന്ന് ഒലിക്കുന്ന നോക്കിയേ.
റോബു ആയിരിക്കും അവനെ, റോബു.
മീനാ, 100% ഉറപ്പ് മീനാന്നുള്ളത്. മീനിനെ ഇങ്ങനെ കെട്ട് കെട്ടിക്കൊണ്ടുവന്ന, കെട്ട് ചെയ്ത് ഐസിട്ട് കൊണ്ടുവന്നെന്ന് തോന്നുന്നുണ്ടോ. ഈ ആന്ധ്രയെന്ന് പിന്നെ ആന്ധ്രയെന്നാട്ടോ ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ ഒഡീഷ അല്ലടാ, ആ ഈ സ്ഥലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പിന്നെ പോകുന്ന ഞാൻ കണ്ടുള്ളൂ കേട്ടോ മീന്.
ഒഡീഷ, ഒഡീഷ. പിന്നെ കച്ച് കച്ച് കച്ച്.
ആ ശരി കേട്ടോ, ഗുജറാത്ത് കച്ചിന്ന് ഞാനിങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണ് ഇൻസുലേറ്റർ ബോഡി. ഇവിടെ വെള്ളമൊന്നും വീണ് കഴിഞ്ഞാൽ ആരും ഒന്നും പറയത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണ് അടി എപ്പോൾ ഉണ്ടായിരുന്നു നോക്കി ആൾക്കാർ നോക്കി എന്തോരം പേരാന്ന് നോക്കി വണ്ടി ഒതുക്കി നിർത്തിയേക്കുന്നത്.
ബസ് നോക്കിയാണ് എന്ത് രസമാണ് കാണാന്ന്.
ഇതെല്ലാം അങ്ങോട്ട് പോകുന്ന, ഇതെല്ലാം എന്തോരം ബസ്സാ. കേരളത്തിൽ നിന്ന് എത്ര ബസ്സാ ഇന്നലെ നമ്മൾ കണ്ടത് തുമ്പി? എത്ര ദിവസം ഉണ്ടോ അല്ലേ?
അഞ്ചെണ്ണം വരെ എണ്ണിയായിരുന്നു.
ഇവിടെയൊക്കെ നമ്മൾ പണ്ട് ഇഷ്ടം പോലെ വീഡിയോ എടുത്ത സ്ഥലങ്ങളാട്ടോ
സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിനെക്കാളും കാണാപ്പാടെ നമുക്ക് ഈ റോഡ് അറിയാം.
അല്ലേ?
ആ
ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് ഇല്ല എന്നിട്ട് RTOയുടെ ചെക്കിങ് ഉണ്ട് കേട്ടോ. വഴിയിൽ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് കുറേ ആൾക്കാർ, ഇതല്ല ഇത് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്, കുറേ ആൾക്കാർ നിൽക്കുന്ന കാണാം കേട്ടോ.
ഇതാ
ഞങ്ങളൊന്നും ഇവിടെ നിർത്താറേ ഇല്ല, നിർത്തിയിട്ടുമില്ല. അങ്ങനെ ഒരു ചരിത്രം ഞങ്ങൾക്കില്ല. പിടിച്ചാ പിന്നാലും പാട്ടോ. പണ്ട് എനിക്ക് തോന്നുന്നൊരു 4 വർഷം മുമ്പ് 3 വർഷം മുമ്പൊക്കെ പോകുന്ന കാര്യങ്ങളാ പറഞ്ഞേ. ഗൈസ് ഭയങ്കര ബ്ലോക്കാട്ടോ, കൊടിയ ബ്ലോക്ക്.
സംഭവം അറിയാമോ?
എന്തോരം Kerala, Madhya Pradesh, MH, TS, AP, KA, KL.
ലൈൻ ലൈനായിട്ട് ഓടുന്ന എല്ലാവർക്കും പോകാം. ആരും line ലൈനായിട്ട് പോകും.
ഈ ബ്ലോക്ക് നമുക്ക് കുറഞ്ഞു കിട്ടും. ഏത് ഭാഗത്തു നിന്നായിരിക്കും?
ഒരു 80 കിലോമീറ്റർ കൂടെ കഴിഞ്ഞിട്ട്
80 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
കഴിഞ്ഞാൽ നമ്മൾ ഡൈവേർട്ട് ചെയ്യും ലെഫ്റ്റിലോട്ട്. നേരെ പോകുന്നത് ലക്നൗ, നമ്മൾ പോകുന്നത് ജാൻസി.
ആ ആ ജാൻസി. ചേട്ടൻ എങ്ങോട്ടാ പോകുന്നത്? ആൻസി. ഗൈസ് നേരെ പോവാട്ടോ. ട്രാക്കിൽ പൈസ ഇല്ലാണ്ട് ചാർജ് ചെയ്തിട്ട് അത് ലോഡാൻ വേണ്ടി കിടക്കുന്നവരാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും കേട്ടോ.
അതെ അതെ അതെ.
എല്ലാ തിരക്കാന്ന് നോക്കിയ ടോളിലൊക്കെ, ഈ ടോളിലൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എത്ര തിരക്കൊക്കെ കാണുന്ന കേട്ടോ. ഇത്ര നാളും ഈ കുംഭമേള തുടങ്ങിയ പിന്നെ ഈ റൂട്ട് ഭയങ്കര ബിസിയാന്ന് കേട്ടോ നമുക്കറിയാൻ പറ്റിയ. നമ്മൾ കാണിച്ചു കൊടുത്തേ.
മോളെ 3 മാസമല്ലേ?
എത്ര മാസം? 3 മാസം
3 മാസം.
ഈ മാസം കഴിയും. ഈ മാസം കഴിയും, 28-ാം തീയതി.
ആണോ? ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ ടോള് കാണിച്ചു കൊടുത്തേ. ഗൈസ് ഈ കാണുന്ന ബാൻഡേജ് പോലിരിക്കുന്ന സാധനം കേട്ടോ ഞങ്ങള് ടോള്. മധ്യപ്രദേശിൽ അത്യാവശ്യം കൃഷി തുടങ്ങി കേട്ടോ. ഇതെന്താ ഇത്? കടുക് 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 കേട്ടോ ഈ കാണുന്നേ. റോഡിന്റെ ഒരു വശം, ഇരുവശം ഇല്ല കേട്ടോ, ഒരു വശം. ഇപ്പുറത്തെ വശം ഹൈവേ ആണ്. ഞങ്ങൾ നേരെ അങ്ങനെ ഞങ്ങളുടെ റൂട്ടിലെത്തി. അപ്പുറത്ത് നമ്മളിപ്പം വന്ന വഴിയിൽ നിന്ന് വളഞ്ഞു കയറി കേട്ടോ. ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടിൽ പോകുന്നത് അത്യാവശ്യം ഇഷ്ടം പോലെ കൃഷിയും അതിന് മുൻപെട്ട സംഭവങ്ങളും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റും. ലിബിനെ എന്നെ എടുക്കുക,
എന്നെ എടുക്കാനാ?
കിടന്ന് ഉറങ്ങും കേട്ടോ പൂണ്ട.
ഏ
പാവം ചേട്ടന്റെ കൂളിംഗ് ഗ്ലാസ് മേടിച്ച് കണ്ണ വെച്ചേക്കുവാ, ആരും അറിയാതിരിക്കാൻ വേണ്ടി.
പിന്നെ ചൂടാന്ന്, ചൂട് ചൂട് ചൂട്.
അതിന്
കണ്ണ്
കണ്ണെഴുതി എന്ന് പറയാൻ ഭാഗ്യം കേട്ടോ. ഏതായാലും ഞങ്ങൾ നേരെ പോവാണ് സുഹൃത്തുക്കളെ ഫ്രണ്ടിലേക്ക്.
പോകുന്ന വഴിക്ക് മധ്യപ്രദേശ്, ഇടയ്ക്ക് രാജസ്ഥാൻ, അത് കഴിയുമ്പോൾ UP, Agra, അത് കഴിഞ്ഞാൽ ഡൽഹി.
ആ Uttar Pradesh, then ഗൈസ് ഇങ്ങോട്ട് വന്നപ്പോ റോഡ് തല്ലിപ്പള്ളി റോഡാട്ടോ. എന്തോ ഒരു ട്രക്കാ വരുന്നതെന്ന് നോക്കിയേ. ദൈവമേ, ഒന്നോ രണ്ടോ മൂന്നോ ട്രക്കല്ല കേട്ടോ, നിരന്തരം ട്രക്കുകൾ അല്ലേ ലിബിനെ?
ചേട്ടാ
ഈ കാണുന്ന വഴിയിൽ ഒരൊറ്റ മനുഷ്യ കുഞ്ഞില്ല കേട്ടോ. ആകെ ഞങ്ങളും ഞങ്ങളുടെ വാഹനം അല്ലാതെ വേറൊരു സംഭവം ഇല്ല. ഇടയ്ക്ക് ഇതേപോലെ വാൻഡറും ചങ്ങരാതിക്ക് ഓരോ ബൈക്ക് കാണാം. അത്ര തിരക്കുറവാണ് കേട്ടോ ഈ റൂട്ടില്.
ഈ റൂട്ട് കുറവാ. ആ
തേക്ക മൊത്തം കേട്ടോ, പോകുന്ന വഴി ഫുള്ള് തേക്ക് അല്ലേ
റൂട്ടാണ് മെയിൻ ലക്നൗ, അതായത് പ്രയാഗരാജ്, റായ്ബറേലി, ലക്നൗ,
ലിബിനെ?
ആ
വാരണാസി.
എന്നെ എടുക്കുവാ?
ഇരിപ്പാ പിന്നെ അതായത് കാടില്ലേ,
ഉറക്കമായിരുന്നു.
എങ്ങനെ സാധിക്കുന്നു ചേട്ടാ?
ഏനെ കാടില്ലേ, കാട് മൊത്തം എന്നാ അല്ലെന്നേ, കാടില്ലേ ഫുള്ള് മറ്റേ ഇതാണ് തേക്ക്, ഇവിടുത്തെ തേക്കും കാടാ.
ആ കണ്ണാടി ഇതാ മെയിൻ വിഷയം. അതുള്ളതുകൊണ്ടാ ഉറങ്ങുന്നത്. കണ്ണൂടാ
നല്ല കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ സൂപ്പർ ഇറക്കട്ടെ. ഇതിപ്പോ ഒരു നല്ല വളവ് ഇറക്കുക. എനിക്കൊന്ന് അവിടെ ഒരു ഡാം പോലെ എന്തോ കാണാവോ?
ലൈറ്റ് അടിക്കാണ്ട് ഉറങ്ങുന്നില്ല.
ഡാമില്ല, ഡാമില്ല, ഡാമില്ല.
അത് ഈ റൂട്ടല്ലെന്ന് തോന്നുന്നല്ലേ? എന്താ ഇറക്കുവാന്ന് എനിക്കറിയാം കേട്ടോ.
കൊരങ്ങന്മാരുണ്ട് ഇവിടെ ഇഷ്ടംപോലെ.
ഗൈസ് നോക്കൂ, ഞങ്ങൾ ഇത്രയും ദിവസം യാത്ര ചെയ്താൽ ഞങ്ങൾ ഹോട്ടലോ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ എല്ലാവരും മാറി മാറി ഓടിക്കും, വണ്ടിയെ തന്നെ കിടന്നുറങ്ങും. എന്നിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ കണ്ടിന്യൂസ് ട്രാവൽ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് നോക്കിയേ കരിമ്പുമായിട്ട് വണ്ടി കിടക്കുന്ന നോക്കിയേ, ദൂരെ നോക്കിയേ, ഫാക്ടറിയിലേക്കാന്ന് തോന്നുന്നല്ലേ തുമ്പി അല്ലേ?
അത് മറ്റേ ഷുഗർ ഉണ്ടാക്കുന്നിടത്ത് പിന്നെ ജ്യൂസ് അടിക്കാൻ പോകും.
ആന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ? ആ ഇതിനകത്ത് എന്തോ പരിപാടി കേട്ടോ ഗൈസ്. അതായത് ഇത്രയും ദിവസം ഞങ്ങള് എല്ലാവരും മാറി മാറി രാത്രി പകല് ഇങ്ങനെ ഉണ്ടെന്ന് ഓടി ഓടി അപ്പം വണ്ടിയെ തന്നെ കിടന്നുറങ്ങും. പിന്നെ അത്യാവശ്യം നല്ല രസമുണ്ട് ഇതിനകത്ത് യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പം ടയർനെസ്സോ അങ്ങനത്തെ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് വഴിക്ക് വണ്ടി ഞങ്ങൾ നിർത്തി. ഇതുണ്ടോ ഈ കാണുന്ന ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്. ഇത്രയും നേരമായിട്ടൊരു വെള്ളമോ ഒരു ദാഹജലമോ നമുക്ക് കിട്ടിയില്ലല്ലേ. ഭയങ്കര തരിശായിട്ട് കിടക്കുക കേട്ടോ എല്ലാ സ്ഥലങ്ങളും അല്ലേ തുമ്പി?
ഒന്നുമില്ല.
ആ ഒരു സാധനമില്ല
20 കിലോമീറ്റർ ഓടിയിട്ട് ഇപ്പൊ ഇത് കിട്ടിയേ.
ഗൈസ്. ഞാൻ വേറെ സാധനം കാണിച്ചില്ല. ഇതാണ് ഇവിടെ കൂളർ ഉണ്ടാക്കാൻ സെറ്റപ്പ് കേട്ടോ, ഹാൻഡ് മെയ്ഡ് കൂളർ. അതായത് ഇവിടെയുള്ള ഒരു കൂളർ ഉണ്ടാക്കുന്ന ഷോപ്പായി ഷോപ്പ്. ഇത് നോക്കിയാലും പിന്നെ ഹാൻഡ് മെയ്ഡ് കൂളർ ഉണ്ടാക്കുന്ന കച്ചിയാണോ ഇത്? ഇതെന്താ ഈ സാധനം? അറക്കപ്പൊടി പോലത്തെ എന്തോ സാധനം കേട്ടോ. അതിൻ്റെ അകത്ത് കൂളർ പെയിന്റ് അടിക്കുന്നു. അതായത് ഇതേപോലെ കമ്പി, ഇതേപോലെ ഇരിക്കുന്ന കമ്പി, ആ കമ്പി കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് പെയിന്റ് അടിച്ചിട്ട് ഇതേപോലുള്ള സാധനങ്ങൾ ഫില്ല് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഫാൻ ഫിറ്റ് ചെയ്യുന്നു. ഇത് ഇവിടുത്തെ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പാണ് തോന്നുന്നു കേട്ടോ. അതെന്താ പരിപാടിയോ സംഭവങ്ങളൊക്കെയാണ്. ഇതേ ഇവിടുന്ന് ഇങ്ങോട്ട് ഗ്രാമങ്ങളിലേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഈ റൂട്ടിലൊക്കെ നമ്മൾ കുറെ കണ്ടമാനം സഞ്ചരിച്ചുള്ള റൂട്ടാട്ടോ. കണ്ടമാനം ഇവിടെ എന്തൊക്കെ കുടിക്കാനോ തിന്നാനോ കിട്ടുന്ന കുടിക്കട്ടെ കേട്ടോ. ഗൈസ് ഈ നാട്ടിലെ ലൈൻ ബസ് ആട്ടോ ഇത്. ഞാൻ All India permit ആണോ? എവിടെ all India permit?
അതെ,
ഈ നാട്ടിലെ ലൈൻ ബസ് ആയിട്ട് പോകുന്ന രാജ്. ഇത് അതേപോലെ ഇതാ കരിമ്പ്, കണ്ടമാനം കരിമ്പ് പോകുന്നുണ്ട് കേട്ടോ. ഷുഗർ ഫാക്ടറി ഉണ്ട്, അങ്ങോട്ട് പോകുന്ന കരിമ്പുകളാട്ടോ ഈ കാണുന്നത്. ഇത് ഇറക്കിയിട്ട് വന്നത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് വെട്ടി കൊണ്ടുവന്നാന്ന് തോന്നുന്നു കേട്ടോ. 1 കിലോമീറ്റർ ഉള്ളതാണ്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ല കുറേ കരിമ്പ് കിടക്കുന്നത്, അതാണ് സംഭവം. എൻ്റെ അമ്മോ, എന്തോരം ലോഡാ പോകുന്നത്. ഷുഗർ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ റെസ്റ്റാണ്. ഇത് കണ്ടോ, എല്ലാവരും കിടന്ന് കുറച്ചു നേരം കിടന്നുറങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോകും കേട്ടോ. ഫൈനലി വണ്ടി തുമ്പി എനിക്ക് കൈമാറി. തുമ്പി ഉറങ്ങുകയാണ്. തുമ്പിക്ക് ഇനി പറക്കാനുള്ള ശേഷിയില്ല.
ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോവാ.
അതെ, തുമ്പി ഉറങ്ങും.
ഞങ്ങൾ അടിച്ചു പിടിക്കും മറ്റേ ടേപ്പില് വെച്ചിട്ട്.
അല്ല, തുമ്പി എത്ര മൈലേജ് പിടിച്ചെന്നറിയാവോ?
ആ
20 ആയിരുന്നില്ല, ഇപ്പം 18.5 ഗൈസ് നോക്കൂ, ഇനിയിപ്പോ എത്ര ദൂരമുണ്ട്?
കുറഞ്ഞു. ഇടയ്ക്കൊന്ന് നമ്മൾ സ്പീഡിൽ പോയായിരുന്നു.
ഇനി എത്ര ദൂരമുണ്ട്?
ഇനി ഒരു 1000 കിലോമീറ്റർ താഴെ.
റൂട്ട് നേരെ പോയാൽ മതി.
വേണേ ഞാൻ
ലൊക്കേഷൻ വെക്കാം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലൊക്കേഷൻ വെക്കാൻ യാത്ര ചെയ്യുന്നത്.
ഞാൻ ലൊക്കേഷൻ വെക്കാതെ പോവാറുള്ളൂ. പോട്ടെ.
ചേട്ടാ, ഞാൻ വേണേ ഓടിക്കാം കേട്ടോ. 100 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എത്ര
റിക്കവറിന്റെ മേളില്
ഗൈസ് ഫൈനലി ഞങ്ങൾ വണ്ടി എടുത്തു.
അവരെ കൈ കൊടുത്താ മതി. അവനെ കിട്ടിയോ? കിട്ടിയോ?
ഇല്ല,
അതാ അവിടെ ഉണ്ട്, അവരെ കൈ കൊടുക്ക്. ഉണ്ട്. ഇവിടെ ഡിയും ബിയും സിയും ഒക്കെയാണ് പറയുന്നത്.
हमको वो हमने नहीं लगाया, जो बन के दिया उसने लगाया, हमारा गलती नहीं है।
इसमें ओ लगा हुआ है। यहाँ पे नहीं चलेगा भैया, कैश कराना पड़ेगा आपको।
कैश तो क्यों करना है वो
കോസ്റ്റ് नहीं जाएगा, मैं केरला से आएगा, कितना टोल में कट करेगा आएगा ना. ആദ്യം അതിനകത്ത് പൈസ ഉണ്ടോ നോക്ക്.
नहीं है।
അടിച്ചതിന് കാണിച്ചു കൊടുക്ക ചേട്ടാ.
इसमें ओ लगा हुआ है, ये नहीं चलेगा यहाँ पे।
यार, गलती हमारा तो नहीं है ना।
तो हमारा है क्या?
वो किसने बन के दिया पता नहीं, हम गाड़ी का आरसी दे दिया, उसने बन के दिया।
तो भैया हमारा थोड़ी ना गलती है।
हम लोगों की भी गलती नहीं, हम लोग प्रॉपर व्हीकल नंबर से टैक्स।
यहाँ पे प्रॉपर व्हीकल नंबर चलेगा, इसमें आप डी की जगह पे ओ लगा के लाओ, निकल जाएगा,
तो जो इतना जगह काट के आए वो आप वो लोग क्या देखेंगे ना?
यहाँ नहीं चलता ना, यहाँ पे नहीं चलता।
उससे दिक्कत नहीं है।
तो क्या ये इंडिया के अंदर नहीं है आपका ये टोल?
जो आप समझो, लेकिन यहाँ पे नहीं चलेगा।
हम तो रुकेगा, हमको कुछ प्रॉब्लम नहीं है, हमको जाके कुछ जल्दी
ठीक है, आप बैक कर लो गाड़ी, नहीं कटेगा।
सर से बात कर लो।
कुछ प्रॉब्लम नहीं है, हम इधर रुकेगा।
हमारे का प्रॉब्लम नहीं है, हमारा नाइट में जाएगा.
1033 पे बात करो NHI में,
नहीं नहीं, പൈസ ഇല്ല ചേട്ടാ ടോളിനകത്ത്.
हेड ऑफिस
पूरा पैसा है, पूरा पैसा।
देखो
1033 पे बात करो NHI में।
हमको कुछ किसी के बात करना है, हमको कुछ
भैया, ये उधर से मिला क्या नहीं?
गलत आपका है फास्टैग, हमारा नहीं है।
मेरा गलती नहीं है ना, मैं क्यों गलती करना है?
किसका? मेरा गलती है, मेरा गलती है।
मेरा गलती है फिर आप बताओ, मेरा गलती है?
गाड़ी किसका है? गाड़ी किसका है?
हमारा गाड़ी है, हमारा है।
फास्टैग किसका है?
ओ
तुम्हारा है ना, तो गलती किसकी है?
हाँ, फास्टैग बन के, फास्टैग मैंने आप नहीं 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 बनवाया, एक मिनट एक मिनट, बनवाया आपने, बनवाया फास्टैग, फिर हमने बनवाया है, तो बन के दे दिया,
बनवाया किसने? मैंने बनवाया, तुमने बनवाया। गलत बात मत करो, ठीक है, गलत बात मत करो। हाँ, हमने कहाँ से बनवाया? मैं गया था तुम्हारे पास फास्टैग लेने,
ये रोड साइड है ना,
बंदा का गलती है।
यहाँ पे नहीं चलेगा भाई।
अभी कितना है पैसा?
गैस कटाओगे 310 रुपये कटेगा।
300.
ये नहीं चलेगा, गलत नंबर।
ഗൈസ് നേരെ പോവാട്ടോ. പല സ്ഥലത്തും റോഡ് പണിയാണ്, തല്ലിപ്പള്ളി റോഡാട്ടോ. ചില സ്ഥലങ്ങളൊക്കെ വളരെ മോശം.
ഫ്ലൈ ഓവർ.
ഇവിടെ എന്ത് ബ്രിഡ്ജ് പണിയാന്നാ മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞ്. ചില സ്ഥലങ്ങളുള്ളൂ, ചില സ്ഥലങ്ങളിൽ നല്ല കെട്ടിലും റോഡുകളാട്ടോ. കൃഷിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ തുമ്പി, അല്ലേ?
ഇവിടെ കൃഷിക്കാർക്ക് എന്തോ ഭയങ്കര ഇതാണ് ഇപ്പൊ.
എല്ലാവർക്കും വെടിക്കെട്ട് കഴിഞ്ഞു. എന്നാ അങ്ങനെ
അക്കൗണ്ടിൽ പൈസ വരുന്നു, വെറുതെ അക്കൗണ്ടിൽ 5000 രൂപ കൊണ്ട് വരുന്നു. അപ്പൊ അത് പറഞ്ഞ കേട്ടില്ലേ?
ആണോ? ആ എന്തൊക്കെയാ പറയുന്നത് കേട്ടോ പുള്ളിക്കാരൻ. മധ്യപ്രദേശിലല്ലേ എന്തൊക്കെയാ പറയുന്നത് കേട്ടോ.
ആ
ഞങ്ങളെല്ലാം കാങ്ങാങ്ങ വെച്ചോണ്ട് വന്ന് ഞങ്ങളിങ്ങ് പോന്നു. കാരണം നമുക്ക് എന്നാ പറയാ, നേരെ ഡൽഹി പിടിക്കണം. ഇവർക്ക് വണ്ടി എടുക്കണം. നിങ്ങൾക്ക് എത്ര വണ്ടി എടുക്കണോ? ദോ വണ്ടി, 3 വണ്ടി. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് പിടിക്കണം. അപ്പൊ അങ്ങനെയുള്ള പരിപാടികളാണ്. അതുകൊണ്ട്
ഫ്ലൈറ്റ് മേടിച്ചാലോ നമുക്ക് കസാക്കിസ്ഥാനിലോട്ട് പോകാൻ? ഫ്ലൈറ്റ് മേടിച്ചാലോ?
ഗൈസ് ഞങ്ങൾ എന്തായാലും നേരെ ഈ കാണുന്ന റൂട്ടിൽ കൂടെ വെച്ചലക്കി പോവാ കേട്ടോ. ഗൈസ് നോക്കൂ, ഞാൻ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി. കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ നമ്മൾ കരിമ്പ്, അതായത് പഞ്ചസാര, കൽക്കണ്ടം, വെല്ലം മുതലായ സാധനം ഉണ്ടാക്കുന്ന കാണാൻ വേണ്ടി തുടങ്ങി.
പഞ്ചസാരയാണ് മെയിന്.
ആ
രണ്ടാമത് കൽക്കണ്ടം അല്ല, രണ്ടാമത് വെച്ചാൽ ജാഗിരിയാണ് മെയിന്.
ആ ജാഗരിയാണോ?
ആ ജാഗിരി എന്ന് വെച്ചാൽ വെല്ലം.
ആണോ തുമ്പി? ആണോ
ജാഗിരി വെല്ലം വെല്ലം
ഒന്ന് ചിന്തിച്ചു പോയി എന്താ സാധനം.
വെല്ലമാണോ main? Oh my good, what is this?
അടിച്ചോ വേണ്ടായിരുന്നു.
Guys ഞങ്ങളെ ഈ കാണുന്ന കൽക്കരി മാറിപ്പോയി. ഈ കാണുന്ന ഷുഗർ ഫാക്ടറി എന്നാ പറയുന്നത്, ഷുഗർ കെയിൻ.
ഷുഗർ ഫ്രീ
Sugar cane.
ആ ഷുഗർ കെയിൻ ഫാക്ടറിയിലേക്ക് പോകണം. ഇതൊക്കെ ഇങ്ങോട്ട് വരുന്ന ലോഡുകളാന്ന് തോന്നുന്നു കേട്ടോ. അസാമാന്യ സംഭവം. ഇത് രണ്ട് കമ്പനിയാ കേട്ടോ.
എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് വേറെന്തോ സംഭവം. വാ നമ്മൾ ചോദിക്കുമല്ലേ, അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുക.
എന്റെ കൊച്ചപ്പന്റെ മോന്റെ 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 വാ.
വാ നമ്മൾ ചെന്നോടങ്ങ് ചോദിക്കുക. ഗൈസ് ഇതിൽ ഞങ്ങൾ നടന്നു പോവാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കരിമ്പിട്ടുണ്ട് കേട്ടോ. സീസൺ ആണല്ലോ.
എവിടെ ഏറ്റവും നല്ലത് നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ ഈ കറുത്ത ഇതാ.
ആ വണ്ടി ഞാൻ ലോക്ക് ചെയ്തു. പുള്ളിയും കൂടെ വരേണ്ട താമസം. ചേട്ടാ അടയ്ക്കുവോ? എന്നാ ലോക്കായി. ഗൈസ് നോക്കൂ, ഇതുണ്ടോ ഈ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ കയറി ചെല്ലുന്ന ഈ ഫാക്ടറിയിലേക്കാട്ടോ. നോക്കിയാ ദൂരെ കരിമ്പ് അടുക്കി അടുക്കി ഇട്ടാക്കണേ നോക്കിക്കോട്ടെ പിന്നെ.
എവിടെ ഈ കരിമ്പില്ലേ, ഇത് ആ കറുത്തത് ഏറ്റവും നല്ലത്.
ആ പഴയ നമ്മുടെ യാത്രയൊക്കെ ഓർമ്മ വരുന്നു
പിന്നെ ഇതിനകത്തൂടെ ഒക്കെ എന്തോരം നടന്നിട്ടുണ്ട്.
അല്ലേ?
ആ
ഒരു കമന്റ് പറഞ്ഞ
ഈ കരിമ്പാണല്ലോ ആ മെഷീനിൽ കൂടെ കേറുന്നേന്ന് ചോദിക്കുമായിരുന്നു ഈ പൊടിക്കകത്തോടെ.
ആ അങ്ങനെ ഗൈസ് നോക്കൂ, അതെ അവിടെയൊക്കെ ഇതന്നെ ഈ പുക പോകുന്ന തന്നെ തുമ്പി.
പുക തിളപ്പിച്ച് തിളപ്പിച്ചാണല്ലോ സാധനം എടുക്കുന്നത്.
ദേ അവിടെ താണ്ട ഒരുത്തൻ കിടന്ന് ഇളക്കുന്ന കണ്ടില്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാ.
ബാബാ അങ്ങോട്ട് പോവാം. ഗൈസ് ഇത് വേറെന്തോ ഫാക്ടറി കേട്ടോ. ഇത് ഓരോന്നും ഓരോ സെറ്റപ്പാ. ആ മെഷീനിലാന്ന് തോന്നുന്നു ഇത് കറക്കി കറക്കി അടിക്കുന്നേ. ഞങ്ങളെ ഇറക്കി വിടുവോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിത് കണ്ട ഒരു ആവേശത്തിൽ ഇത് ഈ കാണുന്ന ഇങ്ങോട്ട് ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. എന്നാന്ന് അറിയത്തില്ല കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം. അമ്മേ പുക വരുന്നു നോക്കിയാ ലിബിയെ, എന്തൊരു പുകയാന്ന് നോക്കിയാ, അസാമാന്യ പുക. മണം വന്നു കേട്ടോ, മണം വന്നു. അടി ഇതിലേ പോവാടാ ലിബിനെ. ദേ ഇതിലേ കയറാം. എന്നാ പറഞ്ഞേ, എന്നാ പറഞ്ഞേ?
ആരൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ അമ്മ എന്ത് രസം കാണാൻ വേണ്ടി.
എന്തോ
നോക്കിയേ തുമ്പി, ചോദിച്ചേ എടുത്ത് ചോദിച്ചേ എടുത്തോട്ടെന്ന്.
ശർക്കര നോക്കിക്കോളാൻ പറഞ്ഞു.
ആണോ? ആ ഇതാണ് സാധനം. എൻ്റെ അമ്മോ.
ഓരോ ചട്ടമുണ്ടോ ഇതിനെ?
ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത്.
ശർക്കര ഉണ്ടാക്കുന്ന കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ ശർക്കര ഉണ്ടാക്കുന്നതാണ്.
ഇതായിട്ട് ചണ്ടി ചണ്ടി ചണ്ടി.
ചണ്ടിയാ.
ആ,
ഇതേ ശർക്കര ഉരുട്ടി ഉരുട്ടി വെച്ചാക്കുന്നു. ഇതേ ഉരുട്ടി ഉരുട്ടി ശർക്കര വെച്ചാക്കുന്നു. എൻ്റെ പൊന്നെ. ഇതേ വേറെ സാധനം,
ഇത് നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്നു, മറവൂരുണ്ടാക്കുന്നു.
ഇതാ മറയൂർ ശർക്കര. ഇതിൻ്റെ അകത്ത് വീണാ പിന്നെ തീർന്നു കേട്ടോ. എൻ്റെ പൊന്നെ. ഇത് 1 2 3 4. ഇതാന്ന് തോന്നുന്നു വാരി വാരി എടുക്കുന്ന സംഭവം. അസാമാന്യ സംഭവം തന്നെ. എൻ്റെ അമ്മ പൂസായി. തുമ്പി ഇവിടെ 5 മിനിറ്റ് കൂടുതൽ നിന്നാൽ പൂസാവും. അത്ര രീതിയിലുള്ള സ്മെല്ലാ അല്ലേ?
ഇതിന്റെ അവിടെ നിന്ന് വന്ന് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഫിൽറ്റർ 3 4 അവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് ഇടും.
അതാണ് ശർക്കര.
പിന്നെ ശർക്കരയാവും.
അത് എവിടുന്നാ വരുന്നേ? ഓ, ജ്യൂസ് ഇങ്ങനെ വന്ന് ഇതുണ്ടോ, പൈപ്പിൻ്റെ അകത്ത് വന്ന് ഇങ്ങനെ വീണ് ഇങ്ങനെയാ പോകുന്നതെന്നുള്ളതാണ് പറഞ്ഞു തന്നെ കേട്ടോ. സംഭവം കൊള്ളാം. എടാ ഇത് നോക്കിക്കാടാ ലിബിയെ, തിളയ്ക്കുന്ന നോക്കിയാടുന്ന്.
ഇതാണ് അവസാന ഘട്ടം. അതിനകത്ത് പോയാ പോയി.
എൻ്റെ അമ്മോ, അസാമാന്യ സാധനം. തിളയ്ക്കുന്ന നോക്കിയ തുമ്പി.
അതാ പറഞ്ഞ.
അതാണ് ശർക്കര, അസാമാന്യ ശർക്കര തന്നെ. ഞങ്ങളിത് ഇവിടെ കേട്ടോ വണ്ടി നിർത്തി. അപ്പൊ ഇത് കണ്ടപാടെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വണ്ടി അവിടെ നിർത്തിയതിനു ശേഷം നേരെ ഈ വശത്തോട്ട് വന്നു കേട്ടോ.
ചേട്ടാ ചേട്ടനാ അതിനകത്ത് ചാടിയാ മതി, പെട്ടെന്നോ.
ഏ കിധർ ജായേഗാ ഏ ശർക്കര?
കരളി പോകുന്നു.
കൈരളിയിലേക്ക്. എങ്ങോട്ടേട്ടാ?
आप होलसेल बेचता है ना
സൗത്ത് ഇന്ത്യൻ സൈഡ് ഏനാ? കിധർ ജായേഗാ? സൗത്ത് ഇന്ത്യൻ സൈഡ് ഏനാ? ഏ ജായേഗാ ജാഗിരി?
गुड़।
ആ ഹാ.
माल माल
माल यहीं जहाँ कर ली, पीछे पीछे जहाँ पीछे ही हो।
ഓ, ഫാക്ടറി മേ, ഫാക്ടറിയിലേക്ക് പോകുന്ന കേട്ടോ ലിബിനെ.
हाँ हाँ, फैक्ट्री पीछे।
ഇത് ഇതേപോലെ ബോക്സിലാക്കി ബോക്സിലാക്കിയേ സെറ്റപ്പ് ചെയ്യും. ഇത് ഇവിടുന്ന് ഇങ്ങനെ കോരി ഇടുക തുമ്പി.
आप खाली यही बनता है या दूसरा उसका छोटा क्यूब बनता है?
ഇത് കണ്ടോ ലിബിനെ, ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ കയറ്റി കയറ്റി ഇടുക.
പിന്നെ ഇത് നിറഞ്ഞിട്ടാണ് ആ സാധനം ഉണ്ടാകുന്നത്.
ആ ആ ആ ആ
അവിടുന്ന് അങ്ങോട്ട് തള്ളും, അവിടെ വീണ്ടും ചൂടാക്കും, അവിടെ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഉരുട്ടും.
ഇത് ജനറേറ്റർ കറണ്ട് വർക്ക് ചെയ്യുന്ന ജനറേറ്റർ ആണോടാ?
ഉരുട്ടുന്നവരൊക്കെ കൈ കറണ്ട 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 കറണ്ട.
ഇതിങ്ങനെ കറങ്ങി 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 ബെൽറ്റ് ആട്ടോ. ഇതുണ്ടോ?
പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ഡീസലേ വർക്ക് ചെയ്യുന്നായിരുന്നു. ഇപ്പൊ എല്ലാം കറണ്ടിലോട്ട് മാറി മൊത്തം.
ആ മൊത്തം സംഭവം കൊള്ളാം കേട്ടോ.
ये कितना समय का?
ആ ഇതേ വാരി ഇടുന്നു. ഓഹ്, തിളച്ച സാധനം കേട്ടോ. ഇത് ദേഹത്ത് വീണ പൊള്ളി പോവുള്ളൂ അല്ലേ? അല്ലേ തുമ്പി?
പിന്നെ പൊള്ളാതെ
ഇവർക്ക് കൊള്ളൂല, ഇവ സ്ഥിരം ചെയ്യുന്നല്ലേ.
ഈ തിളച്ച സാധനം എത്ര സമയത്തുള്ള ഇങ്ങോട്ട് വാരിയിടും. അവിടുന്ന് തിളച്ച ഇതിന് തീ എങ്ങനെയാന്ന് ചോദിച്ചേട്ടാ? അടി തീ കൊടുത്തിട്ടുണ്ടോ? അയ്യോ, ഇതിൻ്റെ അകത്ത് തീ എങ്ങനെ ഇടുന്നേ? ആ ഉണ്ട് ഉണ്ട്, ഇതിൻ്റെ അകത്തുള്ള തീയുണ്ട്. ഇത് ഇതിലേ കയറ്റി വിടുന്നത്. ഈ സാധനം തന്നെയാ കത്തിക്കുന്നത്.
അടിയില
ഇത് ഈ സാധനം തന്നെയാ കത്തിക്കുന്നത്. ഇത് വാരിയിട്ട് കത്തിക്കുക. അത് തന്നെയാണോ കത്തിക്കുന്നത്?
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഭയങ്കര സെറ്റപ്പായി കേട്ടോ. ഗൈസ് ഇത് കണ്ടോ, ഇത് ഇവിടുന്നാണ് ഈ സാധനം ഇങ്ങനെ അടിച്ചടിച്ച് വിട്ടിട്ട് ഇത് കണ്ടോ, ഇതിലാണ് അത് ഒഴുകി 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 നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഉള്ളവരോട് സംസാരിച്ച് ഇവർ പറഞ്ഞത് ഒരു ദിവസം 700 രൂപയാണ് ഇവരുടെ ശമ്പളം കേട്ടോ. ഒരു ദിവസം 700 രൂപ. ഇതിൻ്റെ അടിയിൽ ഇതിന് ചൂടുണ്ടാവില്ല കേട്ടോ. ഇത് ചൂടില്ലാത്ത, ഇത് ഇച്ചിരി ചൂടുള്ള, ആ ഇച്ചിരി ചൂടുള്ള, അതിൻ്റെ അപ്പുറത്ത് ഏറ്റവും ചൂടുള്ള, എന്നിട്ട് അതിന് ശേഷമുള്ള സംഭവമാണ് കേട്ടോ.
ഇനി 700.
ഇവർക്കൊക്കെ എത്രയാണ് ശമ്പളം?
ഇനി കേരളത്തിന് ഇനി ആരാ,
700.
700 ഭയ്യ ഡെയിലി ടച്ച് 700.
ഇനി കേരളത്തിന് ആരാ നോക്കണ്ടോ?
ഏക് ദിൻ കാ അതിനാ
കേരളത്തിന് ആരും നോക്കണ്ട, ഇവിടെ 700 രൂപയായി. നമ്മുടെ ഇവിടെ 900 800 രൂപയല്ലേ ഉള്ളൂ.
അല്ലേ?
ഞാനും വരുമൊന്നുമില്ല.
ഇത് കണ്ടപ്പോ ഒരു ആവേശത്തിന് ഞങ്ങൾ നിർത്തിയത് കണ്ടു, സന്തോഷമായിട്ടോ. ഇന്ന് നല്ല നേരെ വണ്ടി ഓടിച്ചു പോവാണ്. എന്തായാലും വളരെ സന്തോഷം, അടിപൊളിയാട്ടോ. കരിമ്പ് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്തോരം വണ്ടി, ഇത് ഇവിടുത്തെ ലോക്കൽ ബസ്സുകളാട്ടോ. എന്തോരം വണ്ടികളാന്ന് നോക്കിയാൽ. ഇതേപോലെ ട്രാക്ടറി വന്നിങ്ങനെ ക്യൂ കിടക്കുന്നത്. അവിടെ ഫാക്ടറി ഉണ്ട്, ഇവിടെ ഫാക്ടറി ഉണ്ട്, ഇവിടെ ഫാക്ടറി ഉണ്ട്, അതിന്റെ ബേക്കിൽ ഒരെണ്ണമുണ്ട്, ഇവിടെ ഉണ്ട്, ഇത് അവിടെ ഉണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു വരും കേട്ടോ. അവർ ചായ കൊടുത്തു. നല്ല കിടിലൻ മനുഷ്യരാട്ടോ, അല്ലടാ ലിബിന?
പിന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുമായിട്ട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇത് തിരിച്ചും അതേപോലെ സ്നേഹം കാണിക്കും.
അല്ലേ
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ അതിനകത്ത് ഇടുകയും ചെയ്യും.
അല്ലേ? യെസ്, ഫൈനലി ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഇത് കണ്ടോ, നിങ്ങൾ ഇങ്ങനെ നോക്കാൻ നേരത്തെ നമുക്ക് മനസ്സിലാവും ഈ ഓരോ സ്ഥലത്തു നിന്ന് പുക പൊങ്ങുന്നുണ്ട്. ഇതുണ്ട്, ഇവിടുന്ന് ഒരു പുക പൊങ്ങുന്നു. ഇനി കുറച്ച് ഫ്രണ്ടിലേക്ക് നോക്കാൻ ഇതുണ്ട്, ഇവിടുന്ന് പല സ്ഥലങ്ങളിൽ പുക പൊങ്ങുന്നത്. ഇതിന് ഇവിടുന്ന് കണ്ടോ, അതേപോലെ ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ ഷുഗർ ഗെയിൻ എന്താ പറയാ വെല്ലം ഉണ്ടാക്കുന്ന ഫാക്ടറി.
അതേപോലെ തന്നെ ഈ കാണുന്ന ഇതില്ലേ, ഓരോ ഇതിലോട്ട് കയറ്റാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
ആ ആ ആ
ഇപ്പൊ ഈ ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കയറ്റും വണ്ടി, അങ്ങോട്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് കയറ്റും.
ആ അല്ലേ?
അങ്ങനെ അതാണ് ജാഗരിയാണ്.
യെസ്, നൈസായിട്ട് ചായ കുടിച്ചു.
അവന്മാര് ഡീസന്റ്, അവന്മാര് ചായ കൊണ്ടുവന്ന് തന്നു.
ചായ കുടിച്ചു ചേട്ടാ, എങ്ങനെയുണ്ട്?
അത് കുടിച്ചു.
ഗൈസ്, ഫൈനലി ഞങ്ങൾ നേരെ പോവാണ്.
പിന്നെ ഇവിടെ നമ്മളെ 4 കൊല്ലമൊക്കെ മുന്നേ വരാൻ നേരത്തെ 5 രൂപയുള്ളായിരുന്നു ചായക്ക്, 10 രൂപയായി.
ഇനി അപ്പുറം ആ ആ പൈസ എല്ലാം കൂടിടാ, എല്ലായിടത്തും കൂടി. ഇവർക്ക് 700 ശമ്പളമൊക്കെ ആട്ടോ. ഇവരിപ്പോ ഹാപ്പിയാ. സംഭവം എന്നാന്ന് വെച്ചാൽ പണ്ടൊന്നും ഇത്രയും പൈസ ഇല്ലായിരുന്നു കേട്ടോ, അല്ലേ തുമ്പി? പണ്ടൊന്നും ഇത്രയും വലിയ ലേബർ ചാർജ്.
400, 500, 400, 300 ആ റേഞ്ച്.
ഇവിടെ ഇവരൊക്കെ ചോദിച്ച് മേടിക്കാൻ, കാരണം ഇവിടുത്തെ പണിക്കാർ കുറഞ്ഞല്ലോ, എല്ലാം കേരളത്തിൽ നിന്ന് പണിയെടുക്കുമല്ലേ.
അതെ,
അപ്പൊ ഇവിടെ ശമ്പളം കൂട്ടി കൊടുത്തോട്ടെ. എന്തോ ഫാക്ടറികളാണെന്ന് പോകുന്നു, ഫുൾ പുകയാണ്. കാരണം ഈ ജാഗരി ഉണ്ടാക്കുന്നതിന്റെ സംഭവം, ജാഗരി എന്നല്ലേ ഇതിന് ഇംഗ്ലീഷ് പറയുന്നത്, ജാഗരി, അത് തന്നെ തന്നെ വെള്ളത്തിന് ജാഗരി എന്ന് പറയുന്നത്. അതിന്റെ സംഭവങ്ങളൊക്കെ ആട്ടോ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിപ്പം നല്ല കേട്ടില്ല സ്ഥലം. എൻ്റെ ദൈവം, അവിടെ ഒരു ശിവന്റെ കേട്ടില്ല സ്റ്റാച്ചു നോക്കിയേ.
ഇവിടെ അടിയിലോട്ട് നോക്കിയേ, തോട് നോക്കിയേ,
എന്ത് എടാ അങ്ങോട്ട് നോക്കിയടാ, കല്ല് നിൽക്കുന്ന നോക്കിയേ. ഈ സ്ഥലത്തിന്റെ പേരെന്നാണാവോ കറക്റ്റ്?
പ്രത്യേകമുള്ള സ്ഥലം അല്ലേ?
ഇവിടെ ഒരു പാലമുണ്ട്, പിന്നെ നല്ല കീട്ടിലും. ഈ സ്ഥലത്തിന്റെ പേരെന്നാടോ?
സ്ഥലപ്പേര് എനിക്കറിയത്തില്ല. ഇവിടെ അല്ല ഇതിന്റെ സെറ്റപ്പ്.
ആ അതിനാ
അവിടെ അവിടെ കടകളിൽ നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചത് ഇതുപോലെ താഴെ ഇറങ്ങി ഒഴുക്കി വിടുന്ന എന്തോ പരിപാടിയാ.
ആ ഗൈസ്, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിനെ കുറിച്ച് എന്തോ ഹൈന്ദവ വിശ്വാസത്തിൽ എന്തോ പ്രത്യേകമുള്ള സ്ഥലമാണ്.
ഇത് പ്രത്യേകമുള്ള സ്ഥലം പോലെ അല്ലേ?
അവിടെ എന്തോ പൂജ പോലത്തെ പരിപാടി സംഭവങ്ങളൊക്കെ നടപ്പുണ്ട്. എങ്ങനെയാന്നുള്ള കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. നീയോ? നമ്മളൊക്കെ ഇതിലെ രാത്രിയിൽ ഓടിപ്പോയിക്കാണോ?
ഞാനും അല്ലേ അവിടെ അതിന്റെ മേളിന്ന് അല്ല, അതിന് അവിടെ കാറേ നോക്കാൻ നേരത്തെ ആ കല്ലാണ് കാണുന്നത്, കല്ലിനകത്ത് വെള്ളച്ചാട്ടം പോലെ.
ആ ഗൈസ്, ഇത് നോക്കിയേ, ഇവിടെ കീട്ടിലെ ലുക്ക് സ്ഥലം നോക്കിയേ, എന്താ ലുക്ക് സ്ഥലം നോക്കിയേ. ഗൈസ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിലൊക്കെ ഞങ്ങൾ പകലൊക്കെ ആയിരിക്കും ഓടിപ്പോയിട്ടുണ്ടാവുക. ലിബിനെ, ലിബിനെ, നീ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലം നോക്കിയേ.
അതിലേ പോണം, അപ്പുറത്തോട്ട്.
അപ്പുറത്തൂടെ പോണോ? ബാ ബാ.
അതിലേ പോണം. വാ തുമ്പിക്കുട്ടാ വാ.
നമ്മുടെ അതേ അവസ്ഥ തന്നെ കേട്ടോ. നോക്കിയേ, എന്താ പ്രശ്നം പറ്റി വഴിയിലായിട്ട് ഒരു വണ്ടി മൊത്തം ടയർ പൊട്ടിയതാണ്, എന്താണെന്ന് എനിക്കറിയില്ല.
ടയർ പൊട്ടിയോ?
ഇവിടുത്തെ റൂട്ട് ബസ് ആണോ എന്ന് സംശയമുണ്ട് കേട്ടോ. റൂട്ട് ബസ് ആണോ കണ്ടിട്ട് ലബി?
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ റൂട്ട് ബസ് അല്ല,
അതെ, സ്ഥലം എഴുതി വെച്ചേക്കുന്നു, സാഗർ.
അതെ, സാഗർ റൂട്ട് ബസ്.
എന്നാ റൂട്ട് ബസ്സാണ്. സാഗറിലോട്ട് പോകുന്ന റൂട്ട് ബസ്സാണ് അത്.
ഇനിയിപ്പോ ഇവിടുന്ന് നമ്മള് ഇവിടെ ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ, അന്യായ വ്യൂ.
ഇങ്ങോട്ട്
എന്താ രസത്തെ തമിഴ് വണ്ടിയൊക്കെ നിർത്തിയാക്കുന്നു, ഫുൾ തമിഴ്. ഇതേ എടാ ലിബി. ആ നമസ്കാരം. ആ എൻ്റെ പൊന്നെ,
അവിടെ ഒരു മൂർത്തിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിലെ ഇറങ്ങി അങ്ങോട്ട് പോവാം.
എവിടുന്ന്
ഇത് അതിലെ വഴിയാ. അത് ആ സൈഡിൽ കൂടെ ഇറങ്ങി നേരെ താഴോട്ട് ഇറങ്ങി പോവാം.
നേരെ അങ്ങോട്ട് പോവാ.
എമിനെ വേറെ കേസ് നോക്കിയേ, സൈഡ് മൊത്തം വെച്ചേക്കുന്ന നോക്കിയേ.
പച്ചപ്പ് നോക്കിയേ. ആ പച്ചപ്പാണോ കൃഷിയാണോ അത്?
കൃഷിയാ.
കൃഷിയാണ് മറ്റേ ഇത് ഷുഗർകിന്
ഓ തീർ ലുക്ക് സ്ഥലം കേട്ടോ. ഓ ഞങ്ങളൊക്കെ ഇതിലായിട്ടില്ല, പകലായിരിക്കും ഇവിടെ പോയി, അല്ലെ രാത്രിയായിട്ട് പോയിട്ടുണ്ടാവുക അല്ലേ?
രാത്രി ആയിരിക്കും എന്നെ പാസ് ചെയ്ത് വരുന്നത്, അത് കാണാൻ പറ്റും.
ഞങ്ങൾ കൊറോണ തുടങ്ങുന്നതിന് മുമ്പ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഇവിടെ ഇറങ്ങി ഫ്രഷപ്പായി കുളിച്ചിട്ടൊക്കെ പോയിട്ട്.
അതായതൊന്നും കാണാൻ കേട്ടോ. ആ കുളിച്ചാ തണുപ്പുള്ള വെള്ളം. ബൈ ഗൈസ്, പോവാ. ഗൈസ് ഇനി ഞങ്ങളിങ്ങനെ വണ്ടി ഇനി ഞങ്ങളിങ്ങനെ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ ഡൽഹി എത്താൻ താമസിക്കും. അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം സ്പീഡിൽ പോവാ കേട്ടോ. നാളെ വെളുപ്പിന് കറക്റ്റ് ഒരു 4 മണി 5 മണിയാകുമ്പോൾ ഡൽഹി പിടിക്കണമെങ്കിൽ നാളെ ഇന്ന് 20 17 നാളെ ടിക്കറ്റ്, നാളെ രാത്രിയിൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ ലിപി.
പിന്നെ നാളെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം.
ആ
എന്താണ് പോണം, നമ്മളെ വിസ കഴിഞ്ഞോണ്ടിരിക്കുക, അതൊക്കെ ചിന്തിക്കണം.
അല്ലേ, അതൊരു യാഥാർത്ഥ്യാട്ടോ. പിന്നെ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോ പറയാം. അതെന്താന്നുള്ളത്, ഞങ്ങൾ ഇത്ര ദിവസം യാത്ര ചെയ്യാൻ എന്നാന്നും എന്താണ് ഇത്ര ഡിലേ എന്നുള്ള സംഭവം കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി രാത്രി ഞങ്ങൾ ഡൽഹി ലക്ഷ്യമാക്കി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് 500 സംതിങ് കിലോമീറ്റർ ഡൽഹിയിലേക്കുണ്ട്.
നമ്മൾ നാളെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡൽഹി.
നാളെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഡൽഹിയിലെത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. നേരെ പോവാ കേട്ടോ. അതായത് വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്തെ റൂട്ട് പോലെ അല്ല ഈ റൂട്ട്, ലോറികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പവും കാര്യങ്ങളും. റോഡ് ഇച്ചിരി മോശമാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Good bye.
Good bye.